Oritathoritath ഒരു രാജാവും ഒരു മന്ത്രിയും ഉണ്ടായിരുന്നു. രാജാവിനൊരു മകനുണ്ടായിരുന്നു, അതാണ് രാജൻ. മന്ത്രിക്കൊരു മകനുണ്ടായിരുന്നു, അത് മണി. രാജനും മണിയും വലിയ കൂട്ടുകാരായിരുന്നു. എവിടെ പോയാലും ഒരുമിച്ച് പോവുകയും ആഹാരം ഉറക്കമെല്ലാം ഒരുമിച്ചായിരുന്നു. ആളുകൾക്കെല്ലാം വളരെ അത്ഭുതം തോന്നി. യാതൊരു വഴക്കും കൂടാത്ത എത്ര നല്ല കൂട്ടുകാർ. ഒരു ദിവസം കടപ്പുറത്ത് ഇവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അടുത്ത് കുറച്ച് ആളുകൾ ഇരുന്ന് പറഞ്ഞു, എത്ര നല്ല കൂട്ടുകാർ, ഇതുപോലെ കൂട്ടുകെട്ട് കണ്ടിട്ടില്ല. ഒരു വയസ്സി കപ്പലണ്ടി വിൽക്കുന്ന ഒരു തള്ള വന്ന് പറഞ്ഞു, ഞാൻ ഇവരെ പിണക്കിത്തരട്ടെ, നിങ്ങൾ എനിക്ക് 100 രൂപ തരുമോ? അവർ സമ്മതിച്ചു. ഈ കിളവി എന്തു ചെയ്തെന്നോ, അവരിയ്ക്കുന്ന രാജനും മണിയും ഇരിക്കുന്ന സ്ഥലത്ത് പോയി മണിയോട് പറഞ്ഞു, എനിക്ക് നിന്നോട് അത്യാവശ്യമായി ഒരു രഹസ്യം പറയാനുണ്ട്. അപ്പോൾ മണി പറഞ്ഞു, രാജൻ എൻ്റെ കൂട്ടുകാരനാണ്, ഇവിടെ തന്നെ പറ, അതല്ല വളരെ പരമരഹസ്യമാണ്, നീ എൻ്റെ കൂടെ വാ. രാജൻ പറഞ്ഞു, നീ പോയി കേട്ട് വന്നെന്നോട് പറഞ്ഞാൽ മതി. മണിയെ വളരെ ദൂരെ കൊണ്ടുപോയി കിളവി പറഞ്ഞു, നെല്ല് കുത്തിയാൽ അരി, അരി വെച്ചാൽ ചോറ്. മണി പറഞ്ഞു, ഇത് പറയാനാണോ നീ ഇത്രയും എന്നെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ തിരിച്ചു വന്ന് രാജനോട് പറഞ്ഞു, ആ കിളവി പറയുന്നു നെല്ല് കുത്തിയാൽ അരി, അരി വെച്ചാൽ ചോറ്. രാജന് സംശയമായി. രാജൻ പറഞ്ഞു, നീ കള്ളം പറയുന്നു, ഇത് പറയാനാണെങ്കിൽ ഒരിക്കലും ആ സ്ത്രീ നിന്നെ അവിടം വരെയും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ് അവർ പരസ്പരം വഴക്കായി. രാജാവ് ഇതറിഞ്ഞു. രാജാവ് ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പോൾ മണി നടന്ന സംഭവങ്ങൾ പറഞ്ഞു. രാജാവ് അപ്പോൾ തന്നെ ആ വയസ്സിയെ പിടിച്ചു കൊണ്ടുവരാൻ ആളെ അയക്കുകയും അവർ വന്ന് വളരെ ഭയത്തോടുകൂടി, എന്നെ രക്ഷിക്കണേ, 100 രൂപ കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്ത പണിയാണ് എന്ന് പറഞ്ഞു. രാജന് തെറ്റ് മനസ്സിലാകുകയും രാജനും മണിയും വീണ്ടും കൂട്ടുകെട്ടിലാകുകയും ചെയ്തു. ആരെങ്കിലും പറയുന്നത് കേട്ട് പരസ്പരം വഴക്കടിക്കരുത് എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള പാഠം.